ഇവിടെ ഈ പെണ്ണ് നടന്നു പോകുമ്പോൾ ഒരു കള്ളനാന്ന് വെച്ചാൽ കാറിലെല്ലാം വന്ന് അവളുടെ പേഴ്സ് അടിച്ചു മാറ്റാനായിട്ട് നോക്കാണ്. അവൾ വിട്ടുകൊടുക്കും. ആ പേഴ്സാന്ന് വെച്ചാൽ അവൾ ദൂരത്തേക്ക് വലിച്ചെറിയാണ്. കള്ളനും വിട്ടുകൊടുത്തില്ല.
കള്ളൻ ആ പേഴ്സ് ദൂരത്തേക്ക് പോയി എടുക്കാൻ പോകുന്ന സമയം ഈ പെണ്ണാന്ന് വെച്ചാൽ കള്ളന്റെ കാറും കൊണ്ട് അവിടെ നിന്ന് സ്ഥലം വിടാണ്. പക്ഷെ ഒരു പേഴ്സ് എടുക്കാൻ വേണ്ടി കാറ് കളഞ്ഞ ഒരു കള്ളനായി പോയി എന്നും വിചാരിച്ച് അവൻ അവിടെ ഷോക്ക് അടിച്ച് നിൽക്കുമ്പോഴാണ് അവിടേക്ക് ഒരു പോലീസുകാരൻ വന്നിട്ട് എന്തുപറ്റി നിങ്ങളുടെ കാറ് കള്ളൻ കട്ടുണ്ടോയോ എന്ന് ചോദിക്കുന്നത്.
ക്കുന്നത് അവനും
കിട്ടിയ ചാൻസ് അല്ലേ, എന്തായാലും ഞാൻ കള്ളനാണെന്ന് പറയണ്ട, കാറ് കള്ളൻ കൊണ്ടുപോയി എന്ന് പറയാന്ന് വിചാരിച്ചിട്ട് അവനും പോലീസുകാരനോട് ആ എൻ്റെ കാറ് ദേ ഇപ്പോൾ ഒരു പെണ്ണ് കട്ടുകൊണ്ട് പോയി എന്ന് പറയാണ്. എന്നാൽ അവൻ്റെ കയ്യിലൊരു പെണ്ണുങ്ങളുടെ പേഴ്സല്ലേ ഉള്ളത്, ഇതെന്താ പിന്നെ പെണ്ണുങ്ങളെ പേഴ്സ് ഉപയോഗിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ കള്ളനാന്ന് വെച്ചാൽ അതോ അത് എനിക്ക് ഇങ്ങനത്തെ പേഴ്സൊക്കെയാണ് കൂടുതൽ ഇഷ്ടം എന്ന് പറയാണ്.
കള്ളൻ പോലീസ്
പോലീസ് മറ്റേതാണെന്ന് വിചാരിച്ചിട്ട് ആണോ നീ അതാണോ ഞാനും അതാന്നും പറഞ്ഞ് ഇവനെ കൊണ്ട് കംപ്ലൈന്റ് ചെയ്താൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്.
അവിടെ ചെല്ലുമ്പോഴെന്ന് വെച്ചാലോ
കള്ളൻ എഴുതിയിട്ടൊരു വലിയ ഫോട്ടോ അവൻ്റെ അവിടെ ചുമരിലായിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവനത് വേഗം തന്നെ കീറിക്കളയുന്നുണ്ട്. പോലീസുകാരൻ അവിടെ നിന്ന് മാറിയ സമയത്ത് ഈ ഒരു പെണ്ണ് അവിടേക്ക് വരുന്നുണ്ട്. ഈ കള്ളനെ കണ്ടിട്ട് ആ പെണ്ണിന് മനസ്സിലായില്ലേ, കാരണം അവൻ കക്കാൻ പോകുന്ന സമയത്ത് ആ കള്ളൻ മുഖം മൂടിയല്ല ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ മുഖത്ത് മൂടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പോലീസ് എൻ്റെ എൻ്റെ പേഴ്സ് ഒരു കള്ളൻ കട്ടിട്ടോ, അവനെ വേഗം പിടിക്കണം എന്ന് പറയാണ്.
പോയി
എന്നാൽ ഈ കള്ളൻ അതെന്തിനാ നിങ്ങളുടെ പേഴ്സ് പോയെങ്കിൽ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും അന്വേഷിക്കാന്നേ, വെറുതെ പരാതിയൊന്നും കൊടുക്കണ്ട, പിന്നെ കാറൊക്കെ കട്ടുണ്ടോ എന്ന് പറയാൻ എന്ത് തെളിവാ, ഇനി എങ്ങനെ കണ്ടുപിടിക്കാനാന്ന് ചോദിക്കുമ്പോൾ അവൾ ആ കീ എടുത്തോണ്ട് ഞാനൊരു ഐഡിയ ചെയ്തിട്ടുണ്ട്, ആ കള്ളന്റെ കാറ് ഞാൻ ഇങ്ങ് അടിച്ചു മാറ്റി കൊണ്ടുവന്നിട്ടുണ്ട്, ഇപ്പൊ പോലീസിനോട് കംപ്ലൈന്റ് ചെയ്യാലോ എന്ന് പറയാണ്.
ഞാൻ
എന്നാ ആ പെണ്ണിനെ ആ ഒരു കള്ളനാണെന്ന് വെച്ചാൽ വഴിതെറ്റിച്ച് വേറെ എവിടേക്കോ വിടുന്നുണ്ട്. ഈ ഒരു സമയം അവനാന്ന് വെച്ചാൽ ആ പെണ്ണിന്റെ ഫോട്ടോ എടുത്ത് അവന്റെ ഫോട്ടോ ഇരുന്ന സ്ഥലത്ത് ഒട്ടിച്ചു വെക്കാണ്, ഇവളൊരു കള്ളിയാണ് എന്നുള്ള രൂപത്തിൽ. അങ്ങനെ ഈ പോലീസ് വരുന്ന സമയം ഈ പെണ്ണ് അവിടേക്ക് വരുന്നുണ്ട്. ഈ പെണ്ണിനെ കണ്ടത് ഈ കള്ളൻ ഇവളാ എന്റെ കാറ് കട്ടുണ്ടോ എന്ന് പറയാണ്.
അ
അപ്പോഴാണ് ഈ പെണ്ണിന് മനസ്സിലാവുന്നത് അവനാണ് ആ കള്ളൻ എന്നുള്ള കാര്യം. എന്നാൽ പോലീസ് അവളുടെ ഫോട്ടോ അവിടെ വലുതാക്കി ഒട്ടിച്ചു വെക്കുന്നത് കണ്ടിട്ട് അവൾ തന്നെയാണ് കള്ളിയെന്ന് വിചാരിച്ച് അറസ്റ്റ് ചെയ്യാണ്.
അവൾ.
എന്നാൽ പോലീസിനോട് ഒരു മിനിറ്റ് ചോദിച്ചതിന് ശേഷം അവളുടെ നമ്പറിലേക്ക് അവൾ കോൾ ചെയ്യുമ്പോൾ ഈ കള്ളന്റെ കയ്യിലുണ്ടായിരുന്ന പേഴ്സിലിരുന്ന് അവളുടെ ഫോണ് ബെല്ലടിക്കുകയാണ്. അങ്ങനെ ഈ പോലീസിന് മനസ്സിലാവാണ് ആ കള്ളൻ തന്നെയാണ് യഥാർത്ഥ കള്ളനെന്നും ഇവള് പാവാണെന്നും. അതുകൊണ്ട് അവളെ വെറുതെ വിടുന്നുണ്ട്. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ മോഷ്ടിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ യെസ് നിന്ന് കമന്റ് ചെയ്തേക്കണേ. ചിലപ്പോൾ ചെറുപ്പത്തിലൊക്കെ ആയിരിക്കാം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തിട്ട് പോവാ. Thank you.